Thirunavaya panchayat നാലാം വാർഡ് പ്രദേശങ്ങളിൽ ആരോഗ്യ പരിപാലനവും ശുചിത്വ പരിപാലനവും ഉറപ്പാക്കുന്നതിനായി നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത കോന്നല്ലൂർ ലക്ഷ്യമാക്കി ബയോബിൻ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ ജസീറ ബാനു ബയോബിൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ വാർഡിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബയോബിൻ വിതരണം. നമ്മുടെ വീടുകളിലെ അടുക്കളയിലുള്ള ജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ച് നമ്മുടെ വീട്ടിലെ മുറ്റത്തെയുള്ള ചെടികൾക്കും പച്ചക്കറി തൈകൾക്കും ഉപകാരപ്പെടുന്ന വളമാക്കി മാറ്റുന്നതാണ് ബയോബിൻ. ആദ്യഘട്ടം എന്നുള്ള നിലയിൽ അപേക്ഷിച്ച നൂറ് കുടുംബങ്ങൾക്കാണ് ബയോബിൻ വിതരണം ചെയ്യുന്നത്.
മാലിന്യ സംരക്ഷണം, പരിസ്ഥിതി സൗഹാർദ്ദവും നഗരപരിപാലനവും പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾക്കാണ് തിരുനാവായ പഞ്ചായത്ത് നാലാം വാർഡിൽ തുടക്കമിട്ടത്.
മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് മാലിന്യമുക്ത കോന്നല്ലൂർ എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് ഭാഗമായിട്ട് തന്നെ അടുക്കളയിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ അത് എങ്ങനെ ഫലപ്രദമായ രീതിയിൽ സംസ്കരിക്കാം, അത് എങ്ങനെ ജൈവവളമാക്കാം എന്നതിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആദ്യഘട്ടമാണ് ഈ ബയോബിൻ വിതരണം. അപ്പോൾ അടുക്കളയിൽ ഉണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റ്, അതുപോലെ മറ്റു ജൈവ വേസ്റ്റുകൾ, അത് ഈ ബയോബിൻ ഉപയോഗിച്ച് ഫലപ്രദമായ രീതിയിൽ അത് ജൈവവളമാക്കിക്കൊണ്ട് വീട്ടിൽ തന്നെയുള്ള പച്ചക്കറികൾക്കും ചെടികൾക്കും ഒക്കെ ഉപകാരപ്രദമായ രീതിയിൽ വളം ഉണ്ടാക്കി ഉപയോഗിക്കാവുന്ന ഒരു പദ്ധതിയാണ് ഇത്. മാലിന്യം എങ്ങനെ സംസ്കരിക്കാം, അല്ലെങ്കിൽ അത് എങ്ങനെ പുറന്തള്ളാം എന്നാണ് എല്ലാവരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ വാർഡിലെ നൂറ് കുടുംബങ്ങൾക്കായി സൗജന്യമായി നൽകുന്ന ബയോബിൻ വിതരണം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഏറ്റവും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ വീട്ടിലെ ജൈവ ആ, മാലിന്യങ്ങൾ. കാരണം ഓരോ വീട്ടിലും ദിവസേന ഒത്തിരി ജൈവ മാലിന്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അത് എങ്ങനെയാണ് അത് ഒരു ഫ്രൂട്ട്ഫുള്ളായിട്ട് ഉപയോഗിക്കുന്നത് പലപ്പോഴും നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെന്താണ് നമ്മുടെ കേരള സർക്കാരിന്റെ നവകേരള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഈ ബയോബിൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ശരിക്കും ഇതിന്റെ ഒരു പദ്ധതി ചെലവ് ഞാ- എന്ന് പറയുന്നത് അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉപഭോക്താവ് ശരിക്കും ഈടാക്കേണ്ടതാണ്. എന്നാൽ ഇതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചിലവ് എടുക്കുന്നത് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറാണ്. ഉം, അപ്പോൾ അങ്ങനെയാണ് ഈ നൂറ് കുടുംബം നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു മഹത്തായൊരു പദ്ധതിയാണ്. അപ്പോൾ ഇത് വലിയൊരു വിപ്ലവം നമ്മളെ കേരളത്തിലുണ്ടാകുമെന്ന് സംശയമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഒരു മാലിന്യം വിമുക്ത കോന്നല്ലൂർ എന്ന് പറയുന്ന ഒരു മഹത്തായ കാഴ്ചപ്പാടാണ് ഞങ്ങളിതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
പരിപാടിയിൽ മുസ്തഫ K T, Shakir K K, Nasar C K, Shafi K P, Haneefa A P, Jaleel K P എന്നിവർ പ്രസംഗിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.